മൊബൈൽ ഫോണിൽ പാടിയ പാട്ട് സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ mix ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് മൊബൈൽ ഫോണിൽ പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സ്റ്റെപ്പുകളാണുള്ളത്. ഒന്ന് സിമ്പിൾ സ്റ്റെപ്പും ഒന്ന് കുറച്ചൊരു ഹാർഡായിട്ട് ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്യുന്നൊരു റെക്കോർഡിംഗ് ആണ്. അപ്പോൾ സിമ്പിൾ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ഫോൺ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ഒരു ഫോണും ഒരു ലാപ്ടോപ്പും, അല്ലെങ്കിൽ ഒരു ഫോണും ഒരു ഐപാഡ്, അല്ലെങ്കിൽ ഒരു ടാബ്ലറ്റ്, ഇങ്ങനെ രണ്ട് ഡിവൈസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സിമ്പിൾ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിൽ ഒരു ഫോൺ നമുക്ക് നമ്മുടെ വോയിസ് റെക്കോർഡ് ചെയ്യാനും ഒരു ഫോൺ നമ്മുടെ കരോക്കെ പ്ലേ ചെയ്യാനുമാണ്. ഇപ്പോൾ നിങ്ങൾ രണ്ട് ഫോണല്ല, ഒരു ഫോണിന് പകരം ലാപ്ടോപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ലാപ്ടോപ്പിൽ നിങ്ങൾ കരോക്കെ പ്ലേ ചെയ്ത് കേൾക്കുകയാണ് വേണ്ടത്. കരോക്കെ പ്ലേ ചെയ്ത് കേൾക്കുമ്പോൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്തിട്ടാണ് കരോക്കെ കേൾക്കേണ്ടത്. നിങ്ങൾക്ക് വയർലെസ്സോ അല്ലെങ്കിൽ വയേർഡായിട്ടുള്ള ഹെഡ്സെറ്റ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹെഡ്സെറ്റ് ഉപയോഗിച്ചിട്ട് കരോക്കെ കേൾക്കുക. ആ കരോക്കയുടെ കൂടെ പാടുന്ന സമയത്ത് രണ്ടാമത്തെ ഫോണിൽ നമ്മുടെ ഈ ഒരു ഫോണിൻ്റെ അകത്ത് തന്നെ വരുന്ന ഒരു റെക്കോർഡിംഗ് ആപ്ലിക്കേഷൻ ഉണ്ട്. വോയിസ് റെക്കോർഡർ അല്ലെങ്കിൽ റെക്കോർഡർ എന്നാണ് ആൻഡ്രോയിഡിൽ ആ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. ഐഫോൺ ആണെന്നുണ്ടെങ്കിൽ വോയിസ് മെമോസ് എന്നാണ് ആ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. അതിൻ്റെ അകത്ത് നമ്മൾ കരോക്കയുടെ കൂടെ പാടുന്ന നമ്മുടെ വോക്കൽ റെക്കോർഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഫോണിൻ്റെ മൈക്കിലേക്ക് ഡയറക്റ്റ് നമ്മൾ വായ വരുന്ന രീതിയിൽ പ്ലേസ് ചെയ്യാതെ ഫോൺ ചെരിച്ചിട്ട് പിടിക്കുക. അതിൻ്റെ കാരണം നമ്മൾ ഈ ഒരു മൈക്കിലേക്ക് ഡയറക്റ്റ് നമ്മൾ വായിൽ നിന്ന് വരുന്ന എയർ തട്ടുമ്പോൾ നമ്മുടെ വോക്കൽ ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫോൺ ഇങ്ങനെ പിടിച്ച് പാടാൻ പറയുന്നത്. പറ്റ അടുപ്പിച്ച് പിടിക്കാണ്ട് ഒരു കുറച്ച് ഈ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഫോൺ പിടിക്കേണ്ടത്. ഓക്കെ, ഈ ഒരു രീതിയിൽ പിടിച്ചിട്ട് നമ്മുടെ വോയിസ് ഫോണിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്യാണ് വേണ്ടത്. ഇനി ഫോണിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒറ്റ ടേക്കിൽ ഇപ്പോൾ ഒരു ഫുൾ ലെങ്ത് സോങ്ങും നാല് മിനിറ്റ് അഞ്ച് മിനിറ്റിൻ്റെ സോങ്ങാണ് നിങ്ങൾ പാടുന്നതെങ്കിൽ ഒരു ഒറ്റ റെക്കോർഡിങ്ങിൽ തന്നെ ആ ഒരു ഫുൾ സോങ് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് അയക്കണമെന്നില്ല. നിങ്ങളത് പാർട്ട് പാർട്ടായിട്ട് റെക്കോർഡ് ചെയ്താലും മതി. ഇപ്പം നമ്മുടെ ഒരു സോങ്ങിൻ്റെ അകത്ത് മൂന്ന് സ്റ്റാൻസകളാണ് കോമൺ ആയിട്ട് വരുന്നത്. അത് പല്ലവി, അനുപല്ലവി, ചരണം എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് പോർഷൻ ആദ്യം റെക്കോർഡ് ചെയ്തിട്ട് അത് സേവ്, ഒരു പേര് കൊടുത്തിട്ട് ഇപ്പോൾ പല്ലവി ആണെങ്കിൽ പല്ലവി കൊടുക്കുക, അല്ലെങ്കിൽ നമ്പർ വൺ ഇടുക, എന്നിട്ട് അത് സേവ് ചെയ്യുക. രണ്ടാമത്തെ സ്റ്റാൻസ പാടുക, സേവ് ചെയ്യുക. മൂന്നാമത്തേത് പാടുക, അതും സേവ് ചെയ്യുക. അങ്ങനെ മൂന്ന് മൂന്ന് നമ്പർ ഇട്ടിട്ട് നമുക്ക് അയച്ചു തന്നാലും നമ്മളത് കണക്ട് ചെയ്ത് mix ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു സിമ്പിൾ മെത്തേഡിൽ റെക്കോർഡ് ചെയ്യുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് റെക്കോർഡ് ചെയ്യുന്ന രീതിയാണ്. അതിന് രണ്ട് ഫോണിൻ്റെ ആവശ്യമില്ല, ഒരു ഫോൺ ഉണ്ടായാൽ മതി. കാരണം എല്ലാവരുടെ കയ്യിലും ചിലപ്പോൾ രണ്ട് ഫോണോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ രണ്ട് ഡിവൈസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് കരോക്കെ കേൾക്കും വേണം, റെക്കോർഡ് ചെയ്യും വേണം. ആ രണ്ടും ഒരു ഫോണിൻ്റെ അകത്ത് തന്നെ നമുക്ക് ചെയ്യണം. അപ്പോൾ അതിന് നമുക്കൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ആ ഒരു ആപ്ലിക്കേഷൻ്റെ പേരാണ് ബാൻഡ് ലാബ്. ഓക്കെ, ആ ബാൻഡ് ലാബ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ബാൻഡ് ലാബ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ ബാൻഡ് ലാബ് ഓപ്പൺ ആക്കി. ഓപ്പൺ ആക്കുന്ന സമയത്ത് തന്നെ ഇതിൽ സെൻറ്ററിലൊരു പ്ലസ് ബട്ടൺ ഉണ്ട്. ആ ഒരു പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ താഴെയായിട്ട് ഓപ്പൺ സ്റ്റുഡിയോ എന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു ഓപ്ഷൻ വരും. അതിൽ വോയിസ്, ഓഡിയോ, ഗിറ്റാർ, ബേസ് ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഒരു വോയിസ് ട്രാക്ക് ഉണ്ടാക്കുക. നമ്മൾ വോക്കൽ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രാക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിൽ വോയിസ് ഓഡിയോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വോയിസ് ട്രാക്ക് ക്രിയേറ്റ് ആയി. ഇതിവിടെ മേലെ ഒരു ഇൻറ്റുണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ മേലെ നമുക്ക് നമ്മുടെ ഈ ഒരു വോയിസ് ട്രാക്ക് കിടക്കുന്നത് കാണാം, വോയിസ് ഓഡിയോ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് കരോക്കെ ഇമ്പോർട്ട് ചെയ്യണം. അതായത് നമുക്ക് പാടാൻ ആവശ്യമുള്ള കരോക്കെ നമ്മുടെ ഫോണിൽ ആദ്യം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണം. എന്നിട്ട് ആ ഒരു കരോക്കെ നമുക്ക് ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ താഴെ കാണുന്ന, അതായത് വോയിസ് ഓഡിയോ ട്രാക്കിൻ്റെ താഴെ തന്നെ ഒരു പ്ലസ് ബട്ടൺ കാണുന്നുണ്ട് ലെഫ്റ്റ് സൈഡിൽ ആയിട്ട്. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം കണ്ടിരുന്ന അതേ ഓപ്ഷൻസ് വരും. അതിലേറ്റവും താഴെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇമ്പോർട്ട് ട്രാക്ക് എന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ എൻ്റെ ഫയൽ ആക്സസ് ഇതിൽ കാണുന്നുണ്ട്. അപ്പം ഇതിൽ നമുക്ക് വീഡിയോ എന്ന് വേണമെങ്കിൽ വീഡിയോ എന്ന് നമ്മുടെ ഗാലറിയിൽ നിന്ന് വീഡിയോ ഉണ്ടെങ്കിൽ ആ വീഡിയോ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ വീഡിയോയിലുള്ള ഓഡിയോ ഇതിലേക്ക് ഇമ്പോർട്ടായിട്ട് വരും. ഇനി അതല്ലെങ്കിൽ നമുക്ക് ബ്രൗസ് ഫയൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫയൽ മാനേജറിലോട്ട് പോകും. അപ്പോൾ അതിൽ ഞാൻ ഓൾറെഡി ഒരു ട്രാക്ക് ഇതിൽ നിന്ന് എടുക്കുകയാണ്. എൻ്റെ കളക്ഷനിൽ നിന്നൊരു ട്രാക്ക് ഞാൻ ഇമ്പോർട്ട് ചെയ്യുകയാണ്. കുറച്ചൊരു ടൈം എടുക്കും അത് ഇമ്പോർട്ട് ആവാൻ. ഓക്കെ, ഇപ്പം എൻ്റെ കരോക്കെ the തുംഹിയോ എന്ന ആ ഒരു ട്രാക്കാണ് ഞാൻ എടുത്തിട്ടുള്ള സോങ്ങിൻ്റെ. അതിൻ്റെ ട്രാക്ക് എനിക്ക് താഴെ ഇവിടെ കാണാനായിട്ട് പറ്റും. ഈ ഒരു കരോക്കെ ഇതിൻ്റെ താഴത്ത് കാണുന്നുണ്ട്. ഇതാ ഇത് ഫുള്ളായിട്ടുണ്ടാവും. ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹെഡ്സെറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ടത് കേട്ടോ. ഹെഡ്സെറ്റിന് മൈക്ക് പ്ലേസ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞ പോലെ ആ കാര്യങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കണം. കുറച്ച് ഡിസ്റ്റൻസ് ഒക്കെ കീപ്പ് ചെയ്തിട്ട് വേണം മൈക്ക് പിടിക്കാൻ. ഹെഡ്സെറ്റ് ഉപയോഗിക്കാതെ നമ്മൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വോയിസിൻ്റെ കൂടെ കരോക്കയുടെ ശബ്ദം കൂടെ റെക്കോർഡാവും. അപ്പോൾ ഒരിക്കലും ബാൻഡ് ലാബ് യൂസ് ചെയ്യുമ്പോൾ ഹെഡ്സെറ്റ് ഉപയോഗിക്കാതെ റെക്കോർഡ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇനി നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രണ്ട് ട്രാക്കിൽ വോയിസ് ഓഡിയോ ട്രാക്ക് എന്നുള്ള ട്രാക്കിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് സെലക്ട് ആയി നിൽക്കുന്നത് കാണാം. ഇനി നമുക്ക് ഇത് ജസ്റ്റ് പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ പ്ലേ ആവും. ഒപ്പം തന്നെ നമുക്ക് റെക്കോർഡിങ് കൊടുത്തു കഴിഞ്ഞാൽ അത് റെക്കോർഡാവുന്നതും കാണാം. അപ്പം ഞാൻ സംസാരിക്കുന്നതൊക്കെ ഇതിൽ റെക്കോർഡാവുന്നുണ്ട്. ഹം തേരെ ബിൻ അബ് രഹ നഹി സക്തേ തേരെ ബിനാ ക്യാ വജൂദ് മേരാ. ഓക്കെ, ഞാൻ റെക്കോർഡിങ് സ്റ്റോപ്പ് ചെയ്തു. ഇനി ഇത് ഇൻറ്റു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ റെക്കോർഡായിട്ടുള്ള ഫയൽ നമുക്ക് കാണാം. ഈ മേലെ ഈ പച്ച കാണുന്നത് ഞാൻ എൻ്റെ റെക്കോർഡ് ചെയ്തിട്ടുള്ള എൻ്റെ വോക്കലാണ്, താഴെ കാണുന്നത് കരോക്കെ ട്രാക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ഓഡിയോ നമുക്ക് സേവ് ചെയ്യണം. അതായത് വോക്കൽ മാത്രമായിട്ട് സേവ് ചെയ്യണം, കരോക്കെ ഇല്ലാണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും താഴെ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനൊരു മൂന്ന് വര കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് ട്രാക്കുകളും സെപ്പറേറ്റ് ആയിട്ട് കാണാം. ഓക്കെ, അതിൽ ഈ റെഡാണ് നമ്മുടെ കരോക്കെ ട്രാക്ക്. അത് നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അറിയാലോ ഏതായിരിക്കും കരോക്കെ എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് ട്രാക്കിലും എം എസ് ഇങ്ങനെയുള്ള അക്ഷരങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥാക്കുന്നത് മ്യൂട്ട്, സോളോ എന്നാണ്. അപ്പം നമുക്ക് കരോക്കെ ഇതിൻ്റെ കൂടെ സേവ് ആവണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കരോക്കെ ട്രാക്ക്, അതായത് റെഡ് ട്രാക്ക് നമ്മൾ എം പ്രസ് ചെയ്യുകയാണ്. എം പ്രസ് ചെയ്യുമ്പം ആ ഒരു കരോക്കെ ട്രാക്ക് മ്യൂട്ടായി. ഇനി നമുക്ക് ഈ ഒരു പച്ച ട്രാക്ക്, അതായത് നമ്മുടെ വോക്കൽ ട്രാക്ക് സേവ് ചെയ്യാണ് വേണ്ടത്. അതിന് ആ ട്രാക്കിൽ തന്നെ മേലെയായിട്ട് ത്രീ ഡോട്ട്സ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തു. ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുമ്പം ഇങ്ങനെ നമുക്ക് ഓപ്ഷൻസ് വരും. എക്സ്പോർട്ട് ആസ് ഓഡിയോ എന്നുണ്ട്, അത് കൊടുത്തു. ഓക്കെ, അതിൽ എം ഫോർ എ വേവ് എന്നുണ്ട്, വേവ് കൊടുക്കുക. വേവിലാണ് നമ്മൾ സേവ് ചെയ്യേണ്ടത്. പിന്നെ save to files, save to files കൊടുത്തിട്ട് താഴെ നമുക്ക് പേര് കൊടുക്കാനുണ്ട്. ആ പേര് നമ്മൾ തും ഹി ഹോ പാട്ടായതുകൊണ്ട് തും ഹി ഹോ വോക്കൽ എന്ന് കൊടുത്തിട്ട് സേവ് ചെയ്യാം. ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ പാർട്ട് പാർട്ടായിട്ടാണെങ്കിൽ നമ്മൾ പാട്ടിൻ്റെ പേര് പല്ലവി ഇങ്ങനെ കൊടുത്തിട്ട് ഓരോ അല്ലെങ്കിൽ നമ്പർ വൺ ഇട്ടിട്ട് നമുക്ക് സേവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വോക്കൽ കൊടുത്തു. അത് സേവ് കൊടുത്താൽ നമ്മൾ എവിടെയാണോ നമ്മൾ ലൊക്കേഷൻ കൊടുത്തിട്ടുള്ളത് അവിടെ ഈ ഒരു ഫയൽ സേവ് ആയിട്ട് കിടക്കും. ഇങ്ങനെയാണ് നമ്മൾ ബാൻഡ് ലാബ് ഉപയോഗിച്ചിട്ട് റെക്കോർഡ് ചെയ്യേണ്ടത്. അപ്പോൾ റെക്കോർഡ് ചെയ്യേണ്ട രണ്ട് രീതികളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഫയൽ എങ്ങനെയാണ് നമുക്ക് അയച്ചു തരേണ്ടതെന്നുള്ളതുണ്ട്. അപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം റെക്കോർഡ് ചെയ്യുന്ന സ്ഥലം തിരഞ്ഞെടുക്കുന്ന കാര്യമാണ്. അത് നോയ്സ് തീരെ ഇല്ലാത്ത, അതായത് വേറെ ശബ്ദങ്ങളൊന്നും വരാത്ത ഒരു സ്ഥലമായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങൾ വീട്ടിൽ നിന്നാണ് പാടുന്നതെങ്കിൽ വീട്ടിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന റൂം എക്കോ അടിക്കാത്ത, അതായത് ബ്ലാങ്ക് ആയിട്ടുള്ള റൂം അല്ലാതെ കുറച്ച് ഫില്ലായിട്ടുള്ള ഫർണിച്ചർ അതുപോലെ കർട്ടനൊക്കെ ആയിട്ട് ഫില്ല് ചെയ്തിട്ട് എക്കോ അടിക്കരുത്. നിങ്ങൾക്ക് സംസാരിക്കുന്ന സമയത്ത് തന്നെ ഫീൽ ചെയ്യും അത് എക്കോ ഉള്ള റൂമാണോ എന്നുള്ളത്. അങ്ങനെ എക്കോ അടിക്കാത്ത റൂമാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിൻ്റെ അകത്തുനിന്ന് നല്ല നോയ്സ് ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ കാറിൻ്റെ അകത്തുനിന്ന് റെക്കോർഡ് ചെയ്താൽ ഒന്നും കൂടെ ബെറ്റർ ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കാറ് എക്കോ പ്രൂഫ് ആയിരിക്കും, അതുപോലെ കുറച്ചൊക്കെ സൗണ്ട് പ്രൂഫ് ആയിരിക്കും. അപ്പോൾ കാറിൻ്റെ അകത്തുനിന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ബെറ്റർ ആയിട്ട് കിട്ടും. ഇപ്പം കാറിൽ നിന്നാണെങ്കിലും റൂമിൽ നിന്നാണെങ്കിലും നമ്മൾ റൂമിൻ്റെ അകത്ത് എ സി, ഫാൻ ഇങ്ങനെയുള്ള നോയ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഉപകരണങ്ങളും പ്രവർത്തിപ്പിക്കാതിരിക്കുക. കാറിന്നാണെങ്കിൽ കാർ ഓൺ ചെയ്യാണ്ട് എ സി ഒന്നും ഓൺ ചെയ്യാതെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ റെക്കോർഡ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഫോൺ ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. നിങ്ങൾ ഹെഡ്സെറ്റ് ഉപയോഗിച്ചിട്ടല്ല, ഫോണിൻ്റെ മൈക്കിലാണ് ചെയ്യുന്നതെങ്കിൽ ഫോണിൻ്റെ മൈക്കിലേക്ക് വായ തട്ടാത്ത രീതിയിൽ ഫോൺ ചരിച്ച് പിടിച്ചിട്ട് ഈ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. അതുപോലെ ഒരിക്കലും താഴോട്ടും പോകാതെ കുറച്ച് മേലേക്കൊന്നും പോകാത്ത രീതിയിൽ കറക്റ്റ് വായയുടെ മുന്നിലേക്ക് ഫോൺ വരുന്ന രീതിയിൽ എവിടെയെങ്കിലും ഒന്ന് പ്ലേസ് ചെയ്താൽ ബെറ്റർ ആകും. കാരണം ഫോൺ ഇങ്ങനെ ഇളകാതിരിക്കുന്ന ഏറ്റവും ബെറ്ററാണ്. ഇനി കയ്യിൽ പിടിച്ചിട്ട് പാടാൻ പറ്റുന്നുണ്ടെങ്കിൽ കയ്യിൽ പിടിച്ചിട്ടും പാടാം. ഇങ്ങനെയാണ് നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഫയൽ നമുക്ക് അയക്കേണ്ട വിധം എങ്ങനെയാണെന്നുള്ളത് ഡയറക്റ്റ് വാട്സപ്പ് വഴി അയക്കാണ്ട് വാട്സപ്പിൻ്റെ അകത്ത് തന്നെ ഡോക്യുമെൻ്റ് ആയിട്ട് നമുക്ക് അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡോക്യുമെൻ്റ് ആയിട്ട് അയക്കുന്നത് ക്വാളിറ്റി ലോസ് വരാതിരിക്കാനാണ്. ഡയറക്റ്റ് അയക്കുമ്പം അത് കംപ്രസ് ആയിട്ടാണ് നമുക്ക് കിട്ടുക, എന്നിട്ട് ക്വാളിറ്റി ലോസ് ആവും. അപ്പം ക്വാളിറ്റി ലോസ് ആവാതെ വാട്സപ്പിൽ അയക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വാട്സപ്പിലൂടെ അയക്കുന്ന സമയത്ത് ഡോക്യുമെൻ്റ് എന്നുള്ള ഓപ്ഷൻ എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ചാറ്റിൻ്റെ അകത്ത് തന്നെ ലൊക്കേഷൻ, അതുപോലെ ഗാലറി, ഇതിൻ്റെയൊക്കെ അടുത്തായിട്ട് തന്നെ ഡോക്യുമെൻ്റ് എന്നുണ്ടാവും. ഈ ഡോക്യുമെൻറ്റിൽ ക്ലിക്ക് ചെയ്യുക, നേരെ നമുക്ക് ഫയൽ, നമ്മുടെ ഫയൽ മാനേജർ അല്ലെങ്കിൽ ഗാലറിയിലോട്ട് നമുക്ക് ആക്സസ് കിട്ടും. ഈ ഒരു ഫയൽ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം നേരെ സെൻഡ് കൊടുത്താൽ അത് ഡോക്യുമെൻറ്റ് ഫയലായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെയാണ് നമുക്ക് അയച്ചു തരേണ്ടത്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് റെക്കോർഡ് ചെയ്തിട്ട് അയക്കാവുന്നതാണ്.